സംസ്ഥാനത്ത് 20 മണ്ഡലങ്ങളിലായി 194 സ്ഥാനാർത്ഥികൾ മത്സരിക്കുകയാണ്. ഇപ്പോൾ ഉള്ളത് കോട്ടയത്താണ്. കോട്ടയത്ത് വോട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 7 മണിക്ക് തന്നെ വോട്ടിംഗ് ആരംഭിച്ചിട്ടുണ്ട്. kottayam ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം 1198 പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. 14 മത്സരാർത്ഥികളാണ് ഉള്ളത്, 14 സ്ഥാനാർത്ഥികളാണുള്ളത്. ഇതിൽ പ്രധാനമായും ഒരു ത്രികോണ മത്സരമാണ് കോട്ടയത്ത് നടക്കുന്നത്. ഇവിടെ UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജാണ്, LDF സ്ഥാനാർത്ഥി സിറ്റിംഗ് MP കൂടിയായിട്ടുള്ള തോമസ് ചാഴികാടനാണ്, അതുപോലെ NDA സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയാണ്. അത്തരത്തിലൊരു ത്രികോണ മത്സരം തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. ഫ്രാൻസിസ് ജോർജിന് ഇടുക്കിയിലായിരുന്നു വോട്ട്, അതുപോലെ തുഷാർ വെള്ളാപ്പള്ളിക്ക് ആലുവയിലുമായിരുന്നു വോട്ട്. രാവിലെ തന്നെ അവർ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി അവരുടെ മണ്ഡലങ്ങളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ത്രികോണ മത്സരം തന്നെയാണ് കാഴ്ചവെക്കുക എന്ന് സ്ഥാനാർത്ഥികൾ 3 പേരും തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. രാവിലെ കോട്ടയത്ത് നടന്ന വോട്ടിങ്ങിൽ ചില പോളിംഗ് ബൂത്തുകളിൽ വോട്ടെടുപ്പ് വൈകിയതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രധാനമായും ഇരുവിച്ചിറ സെന്റ് ജോർജ് UP സ്കൂളിലെ 175-ാം ബൂത്തിൽ വോട്ടെടുപ്പ് വൈകിയതിനെ തുടർന്ന് ആളുകൾ വോട്ട് ചെയ്യാതെ തിരിച്ചുപോയി എന്ന പരാതി ഉയർന്നിരുന്നു. തുടർന്ന് ഇവിടുത്തെ MLA കൂടിയായിട്ടുള്ള ചാണ്ടി ഉമ്മനും അതുപോലെ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ഫ്രാൻസിസ് ജോർജും ബൂത്തിലെത്തി അവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് ഉണ്ടായത്. ഇലക്ഷൻ ഓഫീസർമാരെ അടക്കം കണ്ടുകൊണ്ട് അവിടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ടായിരുന്നു. ചാണ്ടി ഉമ്മൻ പ്രധാനമായും പറഞ്ഞത് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ, അതായത് ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷം നടന്ന പുതുപ്പള്ളിയിലെ ഉപതെരഞ്ഞെടുപ്പിലും ഈ സ്കൂളിൽ തന്നെ ഇതേ വിഷയം സംഭവിച്ചിരുന്നു. അതായത് ഇത്തരത്തിൽ പോളിംഗ് വൈകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്നും പരാതി നൽകിയിട്ടുണ്ട്, അതാണ് ഇന്നും പരാതി നൽകിയിരുന്നു. ഇന്നും അത് തുടർച്ചയായി സംഭവിച്ചതിൽ വലിയ ഖേദമുണ്ട് എന്നാണ് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പരാതി ഉന്നയിച്ചിട്ടുണ്ടെന്ന് ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ആളുകൾ ഈ കനത്ത ചൂട് ഉണ്ട് ഈ ഒരു സമയത്ത്, അതിനെപ്പോലും അവഗണിച്ചുകൊണ്ട് ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ചൂടിലും വോട്ടിന് വന്നിട്ടുണ്ടല്ലേ?
അയ്യോ, എന്നാ ചൂടാ.
ഈ ചൂടത്ത് ബുദ്ധിമുട്ടുണ്ടോ?
ഓ, ഒരു ബുദ്ധിമുട്ടുമില്ല. ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ ചെയ്യേണ്ടതല്ലേ.
ഇക്കുറി എന്ത് തോന്നുന്നു മത്സരമൊക്കെ കാണുമ്പോൾ, ഈ തിരഞ്ഞെടുപ്പ് ഒന്ന് നോക്കുമ്പോൾ എന്ത് തോന്നുന്നുണ്ട്?
അങ്ങനെ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. നമ്മളങ്ങനെ പറയുന്നത് ശരിയല്ല. ആ.
ഈ ചില മണ്ഡലങ്ങളിൽ പോളിംഗ് വൈകിയതുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം കോട്ടയത്ത് ഉണ്ടായിരുന്നല്ലോ, ആളുകൾ മടങ്ങി പോകുന്ന അടക്കം സാഹചര്യം ഉണ്ടായിരുന്നല്ലോ.
അതൊക്കെ കൃത്രിമമായിട്ടുണ്ടാക്കുന്ന, കാരണം ഇതുവരെ ദൂഷിച്ച ഭരണമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ മാറുമെന്നുള്ള പരാജയ ഭീതിയാൽ പല പ്രശ്നങ്ങളും പല ബൂത്തുകളിലും ഉണ്ടാക്കും. അതാ.
ചൂട് തിരഞ്ഞെടുപ്പിലൊരു പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ടോ?
ചൂടുണ്ട്.
വോട്ടിന് വരുമ്പോൾ അതൊരു പ്രശ്നമാവുന്നുണ്ടോ? ആളുകൾ കുറയുന്നത് പോലെ തോന്നുന്നുണ്ടോ? ചില ബൂത്തുകളൊക്കെ ആളുകൾ എത്തുന്നത് കുറയുന്നുണ്ടല്ലോ.
ചൂട് സമയമായ കാരണം കുറവുണ്ട്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
ഒരു ചൂട് സമയമായതിൻ്റെ ഒരു പ്രശ്നമുണ്ട് എന്നാണ് ആളുകൾ പറയുന്നത്. ആളുകൾ കൈക്കുഞ്ഞുമായി അടക്കം ബൂത്തിലേക്ക് എത്തിക്കൊണ്ട് വോട്ട് രേഖപ്പെടുത്തുന്നുമുണ്ട് എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു ശക്തമായ ത്രികോണ മത്സരം എന്നതിൽ ഉപരി UDFിനൊപ്പം നിന്നിട്ടുള്ള ഒരു ചരിത്രമുള്ള മണ്ഡലം കൂടിയാണ് ഈ ഒരു kottayam ലോക്സഭാ മണ്ഡലം എന്നുള്ളത്. കഴിഞ്ഞ തവണ ഇവിടെ ജയിച്ചത് തോമസ് ചാഴിക്കാടനായിരുന്നു. അദ്ദേഹം UDF സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു മത്സരിച്ചത്. എന്നാൽ പിന്നീട് മാണി വിഭാഗം, അതായത് കേരള കോൺഗ്രസിലുണ്ടായിരുന്ന ഒരു പിളർപ്പ് മൂലം ജോസ് കെ മാണിക്കൊപ്പം ഉണ്ടായിരുന്ന തോമസ് ചാഴിക്കാടൻ പിന്നീട് മാറി LDFിലേക്ക് എത്തുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതേസമയം LDFിലൂടെ ഇക്കുറി kottayam മണ്ഡലം നിലനിർത്താൻ സാധിക്കും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ LDF ഉള്ളത്. എന്നാൽ തുഷാർ വെള്ളാപ്പള്ളിയെ നിർത്തിയതിലൂടെ കുറച്ചധികം വോട്ടുയർത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷ BJPക്കുണ്ട്. അതോടൊപ്പം തന്നെ അവർ പറയുന്നത് ഒരു വിജയമുണ്ട് എന്ന് തന്നെ ഉറപ്പിക്കുകയും ചെയ്യുകയാണ്. ഞങ്ങളൊരു നല്ല രീതിയിൽ തന്നെ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നും BJP ഉറപ്പോടെ പറയുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഒരു ഉമ്മൻചാണ്ടി വികാരം എന്നത് ഈ പുതുപ്പള്ളിയെ സംബന്ധിച്ചാണെങ്കിലും അതുപോലെ കോട്ടയത്ത് പൊതുവിൽ എല്ലാ മണ്ഡലങ്ങളിലും അത് പ്രകടമാണ് എന്ന് ചാണ്ടി ഉമ്മൻ അടക്കമുള്ളവർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ചാണ്ടി ഉമ്മൻ കുടുംബത്തോടൊപ്പമാണ് എത്തി വോട്ട് ചെയ്തത്. ചാണ്ടി ഉമ്മൻ, അതുപോലെ മറിയ ഉമ്മൻ, മറിയം ഉമ്മൻ, അച്ചു ഉമ്മൻ, മറിയാമ്മ ഉമ്മൻ തുടങ്ങിയവരെല്ലാം തന്നെ എത്തിക്കൊണ്ടായിരുന്നു ആ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ അവർ പ്രതികരിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇക്കുറി UDFിന് വലിയൊരു വിജയം കോട്ടയത്തുണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. ഒപ്പം അവർ പറയുന്നത് ഒരു ഉമ്മൻചാണ്ടി തരംഗം പൊതുവിൽ kottayam ലോക്സഭാ മണ്ഡലത്തിൽ പ്രകടമായിരുന്നു എന്നത് തന്നെയാണ്. പല കുടുംബ സംഗമങ്ങളിൽ എത്തുമ്പോഴാണെങ്കിലും ഉമ്മൻചാണ്ടിയോട് വലിയൊരു സ്നേഹം അവർ കാട്ടുന്നുണ്ട്. ആ വികാരം ഇപ്പോൾ ഉമ്മൻചാണ്ടി മരിച്ച് ഒരു വർഷത്തോട് എത്താൻ നിൽക്കുന്ന ഒരു സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും അദ്ദേഹത്തെക്കുറിച്ച് പറയാനുമാണ് ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്നും അത് വോട്ടായി മാറുമെന്ന പ്രതീക്ഷയുണ്ട് എന്നുമാണ് അവർ പങ്കുവെക്കുകയും ചെയ്യുന്നത്. പൊതുവിൽ സർവേ ഫലങ്ങളിലടക്കം അത്തരത്തിലൊരു പ്രതികരണങ്ങൾ എത്തുന്നുമുണ്ട്. അതും UDF ഒരു പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു ഘടകം കൂടിയാണ് എന്നുള്ളതാണ്. ഒപ്പം തന്നെ LDFിന് ഏറെ പ്രതീക്ഷ പറയുന്നത് ഇക്കുറി തോമസ് ചാഴിക്കാടനാണ് മത്സരിക്കുന്നത്, സിറ്റിംഗ് MP കൂടിയാണല്ലോ. അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുള്ള വികസനങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും തങ്ങൾ വോട്ട് ചോദിക്കുക എന്നാണ് LDF പറയുന്നത്. അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഫണ്ട് എങ്ങനെയാണ് അദ്ദേഹം ഈ kottayam മണ്ഡലത്തിന് വേണ്ടി നൽകിയിട്ടുള്ളത്, എത്തരത്തിൽ അദ്ദേഹം അതൊക്കെ വിനിയോഗിച്ചു, അതോടൊപ്പം തന്നെ നിലവിലെ ഭരണം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവരുടെ ഭരണ നേട്ടങ്ങൾ, ഇതൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ടാകും വോട്ട് പിടിക്കുക എന്നാണ് അവർ പറയുന്നത്. മറ്റൊരു പ്രത്യേകത, കേരള കോൺഗ്രസ് വീണ്ടും മുഖാമുഖം എത്തുന്ന ഒരു മത്സരം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും കേരള കോൺഗ്രസ് ഇവിടെ മുഖാമുഖം എത്തുന്നത് എന്ന പ്രത്യേകത കൂടി ഈ ഒരു തിരഞ്ഞെടുപ്പിന് ഉണ്ട് എന്നുള്ളതാണ്.
ആദ്യം ആ ഒരു മത്സരം നടക്കുന്നത്, കേരള കോൺഗ്രസ് മുഖാമുഖം എത്തുന്നത് 1977-ലായിരുന്നു. പിന്നീടാണ് ആ ഒരു മത്സരം വീണ്ടും നടക്കുന്നത് എന്നുള്ളതാണ്. കേരള കോൺഗ്രസ് എമ്മും കേരള കോൺഗ്രസും തമ്മിലൊരു മത്സരം കൃത്യമായ രീതിയിൽ ഇവിടെ നൽകുന്നു എന്നുള്ളതാണ്. ആദ്യം ചിഹ്നത്തെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഇപ്പോഴും അത് പ്രകടമാണ്. മറ്റൊന്ന്, ഈ ഇന്ത്യ മുന്നണി, ആരാണ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി എന്നതുമായി ബന്ധപ്പെട്ടൊരു തർക്കം കോട്ടയത്തുണ്ടായി എന്നുള്ളതും കൃത്യമാണ് തന്നെയാണ്. കാരണം തോമസ് ചാഴിക്കാടൻ്റെ പത്രപരസ്യത്തിൽ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി എന്ന് വന്നത് വലിയ രീതിയിൽ UDF അതിനൊരു പ്രചാരണ ആയുധമാക്കുകയും അടക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായും BJPക്ക് ഒരു ആശ്വാസം എന്ന് പറയുന്നത്, NDAക്ക് ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഇപ്പോൾ BDJSൻ്റെ സ്ഥാനാർത്ഥിയാണ് തുഷാർ, BDJS ആണ് തുഷാർ. തുഷാറിനെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ കൂടുതൽ വോട്ടുകൾ, ഒരു ഭൂരിപക്ഷം ലഭിക്കുമെന്നൊരു പ്രതീക്ഷ BJPക്കുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇത്തവണ കൂടുതൽ തവണകളിലായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പല മണ്ഡലങ്ങളിലായി അദ്ദേഹം എത്തുകയും റോഡ് ഷോകളടക്കം സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാദ്യമായാകും ഇത്രയും തവണ നരേന്ദ്രമോദി കേരളത്തിലെത്തുന്നത്. ഏഴിലധികം തവണയോ അദ്ദേഹം കേരളത്തിൽ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചാരണത്തിന് എത്തുകയും ചെയ്തിട്ടുള്ളതാണ്. അത് വോട്ടായി മാറുമെന്നൊരു പ്രതീക്ഷ പൊതുവിൽ NDAക്കുണ്ട്. അത് കോട്ടയത്ത് മാത്രമല്ല മറ്റെല്ലാ മണ്ഡലങ്ങളിലും അത് ഫലവത്താകും എന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം UDF ഇപ്പോൾ പറയുന്നൊരു കാര്യം, പൊതുവിൽ ഇടതുപക്ഷത്തിനോട് ഒരു അത്ര നല്ല പ്രതികരണമല്ല ജനങ്ങൾക്കുള്ളത്. തുടർ ഭരണത്തിൽ ജനങ്ങൾ മടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഒരു മാറ്റം ഉണ്ടാകും എന്നാണ് UDF പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചിട്ടുണ്ടായിരുന്നത്, കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുണ്ടായിരുന്നത് LDF ആയിരുന്നു. അതുകൊണ്ട് തന്നെ നിയമസഭയിലും ജയിച്ചതുകൊണ്ട് തന്നെ, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജയിച്ചതുകൊണ്ട് തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ആ വിജയം ആവർത്തിക്കാൻ പറ്റും എന്ന പ്രതീക്ഷയാണ് LDF മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ശക്തമായ മത്സരം നടക്കുന്നു. ഈ തിരഞ്ഞെടുപ്പ് ചൂടിനെ പോലും അവഗണിച്ചുകൊണ്ട് ആളുകൾ എത്തുന്നുണ്ട്, അവരുടെ വോട്ടുകൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.